ഓ ഓ ഓ ഓ ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാം എന്റെ നെഞ്ചിലെ തീയണയ്ക്കാം, നെഞ്ചു തുറന്നു തന്ന് എന്നെ വീണ്ടെടുത്തെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാം എന്റെ നെഞ്ചിലെ തീയണയ്ക്കാം, നെഞ്ചു തുറന്നു തന്ന് എന്നെ വീണ്ടെടുത്തെന്റെ യേശു. ചങ്കാണ് ചങ്കാണ് എന്റെ ചങ്കാണ് ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു. ചങ്കാണ് ചങ്കാണ് എന്റെ ചങ്കാണ് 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 എന്റെ ചങ്കാണെന്റെ യേശു. കൂരിരുളിൽ എന്നും ദീപമായി കൂടെയുണ്ടേ, ആകുലവേളകളിൽ എന്നും ആശ്വാസമേ അവൻ താ. കൂരിരുളിൽ എന്നും ദീപമായി കൂടെയുണ്ടേ, ആകുലവേളകളിൽ എന്നും ആശ്വാസമേ അവൻ താ. ചങ്കാണ് എന്റെ ചങ്കാണ് ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു.
ബി കോം കഴിഞ്ഞിട്ടാണ് ഞാൻ മഠത്തിൽ വന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായിട്ടൊരു സി ഡിയിൽ അന്നത്തെ ഒരു കാസറ്റ്, ഒരു ഹിന്ദു ഭക്തിഗാനമായിരുന്നു ശിവതീർത്ഥം എന്ന് പറഞ്ഞ്. അതിൻ്റെ പ്രകാശനം ദേവരാജ മാഷായിരുന്നു. അങ്ങനെ മാഷ് എന്നെ മനസ്സിലാക്കിയിട്ട് മാഷിൻ്റെ കൊയറിലേക്ക് ക്ഷണിച്ചു. അപ്പോൾ അങ്ങ അവിടെ നിന്നാണ് ശരിക്കും മാഷാണ് എന്നെ കൈപിടിച്ച് ഇത്രയും പൊക്കിക്കൊണ്ട് വന്നത്. മാഷ് എന്നിട്ട് രണ്ടായിരത്തിലൊക്കെ ഇങ്ങനെ kerala ത്തിന് നാല് ഗായകരെയൊക്കെ കൊടുത്തപ്പോൾ അന്ന് വിധു പ്രതാപൊക്കെ ഉണ്ടായിരുന്നു, വിജേഷ് എന്ന് പറയുന്ന ചേട്ടൻ, സുദീപ് ചേട്ടൻ, ഞങ്ങൾ ഞങ്ങളൊക്കെ ഒരുമിച്ചായിരുന്നു. അപ്പം അപ്പം അങ്ങനെ ആം, അങ്ങനെയാണ് മാഷാണ് എന്നെ പൊക്കിക്കൊണ്ട് വന്നത്. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ പാട്ടിൻ്റെ ഫീൽഡിലും വളരെയധികം, മാഷ് എന്നെ പേരക്കുട്ടീന്നായിരുന്നു, മാഷിൻ്റെ കൊച്ചുമോളാണെന്നായിരുന്നു അവിടെ വരുന്ന വലിയ ആർട്ടിസ്റ്റിനോടൊക്കെ പറയാറ്. പിന്നെ അതേസമയം ഇപ്പുറത്തെ സൈഡിൽ എനിക്ക് ഈശോയോടുള്ള ഭയങ്കര സ്നേഹവും, എനിക്കിത് രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നോക്കിയിട്ട് എനിക്ക് മനസ്സിലായി, ഞാൻ ഈശോയെ മുറുകെ പിടിക്കുകയാണെങ്കിൽ ഞാൻ ഇത് ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. ഇതാണ് ഞാൻ മുറുകെ പിടിക്കുന്നെങ്കിൽ ഈശോ തന്നെ ഡ്രോപ്പായി പോകും. എനിക്ക് പലരുടെയും ലൈഫിൽ നിന്ന് അങ്ങനെ മനസ്സിലായി. അപ്പോൾ എനിക്ക് ഈശോയായിരുന്നു എൻ്റെ പ്രയോറിറ്റി. അപ്പം ഞാൻ തീരുമാനിച്ചു, എനിക്ക് ഇനി ഈശോയ്ക്ക് വേണ്ടി മാത്രമേ ഞാൻ പാടുള്ളൂ, എൻ്റെ പാട്ട് ഈശോയ്ക്ക് വേണ്ടി മാത്രം. അങ്ങനെ അന്ന് ഞാൻ അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റ് എടുത്തു. അതൊരു ആറ് മാസത്തോളം ഒന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങിയായിരുന്നു. അപ്പോൾ അന്ന് പ്രീ ഡിഗ്രി കഴിഞ്ഞ സമയമാണ്, പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രിയും കഴിഞ്ഞ് മാഷിൻ്റെ വീട്ടിലായിരുന്നു രാവിലെ, കരമനയുള്ള വീട്ടിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മാഷിൻ്റെ മാഷിൻ്റെ ഗുരുകുല വിദ്യാഭ്യാസം കിട്ടിയ ഒരാളാണ് ഞാൻ. അപ്പം അപ്പം മാഷിനൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു ഞാൻ അങ്ങനെ ഒരു കമ്മിറ്റ്മെൻ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞപ്പം. അപ്പം ആർക്കൊന്നും മനസ്സിലായില്ല ഇതെന്താ ഞാനീ പറയുന്നത്. പിന്നെ കുറേ സ്ഥലത്തൊക്കെ കൊണ്ടുപോയി, ഇങ്ങനെ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തും കുറേ കൗൺസിലിങ്ങിനും, പിന്നെ ചിലരൊക്കെ ഇത് കൂടോത്രം ചെയ്താണെന്നും അങ്ങനെയൊക്കെ പറയുമായിരുന്നു. അവസാനം എല്ലാവർക്കും മനസ്സിലായി ഞാൻ പറയുന്നതിൽ ഞാൻ ഈശോയിൽ സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായി. അങ്ങനെ അതുകൊണ്ട് എൻ്റെ ദൈവവിളിക്ക് സത്യത്തിൽ എൻ്റെ പാട്ടിൻ്റെ കമ്മിറ്റ്മെൻ്റ് ആണ് എൻ്റെ ദൈവവിളിക്കും ഭയങ്കര ബേസായിട്ട് നിൽക്കുന്നത്.
Feliz Navidad, Feliz Navidad, Feliz Navidad, prosperous amigos, felicidad. Feliz Navidad, Feliz Navidad, Feliz Navidad, prosperous amigos, felicidad. We wanna wish you a Merry Christmas. We wanna wish you a Merry Christmas. We wanna wish you a Merry Christmas from the bottom of our heart. We wanna wish you a Merry Christmas. We wanna wish you a Merry Christmas. We wanna wish you a Merry Christmas from the bottom of our hearts. Feliz Navidad. Feliz Navidad. Feliz Navidad. Prosperous amigos, felicidad. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
ഒന്നാം ക്ലാസ് മുതലേ പേരൻസ് ഇങ്ങനെ പാട്ടിനൊക്കെ ഇങ്ങനെ സ്കൂളിലും മറ്റൊക്കെ മത്സരത്തിന് കയറ്റും. അപ്പോൾ എൻ്റെ തന്നെ ഒരു ടീച്ചർ, ഗിരിജ രാമചന്ദ്രൻ ടീച്ചർ, ടീച്ചറാണ് എനിക്കിങ്ങനെ ഒരു ടാലൻ്റ് ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് പേരൻസിനോട് പറഞ്ഞു. അങ്ങനെ ടീച്ചർ തന്നെ എനിക്ക് ആദ്യത്തെ പാട്ട് മാഷിനെയൊക്കെ റെഡിയാക്കി തന്നു. അങ്ങനെ ശരിക്കും നാലാം ക്ലാസ് മുതൽ പാട്ട് പഠിച്ചു തുടങ്ങി. പിന്നെ ധാരാളം കോമ്പറ്റീഷൻസിനൊക്കെ കൊണ്ടുപോകും. കോളേജിൽ ജീസസ് യൂത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ജീസസ് യൂത്തിലെ പാട്ട് പാടുന്നതുകൊണ്ട് ജീസസ് യൂത്തിൽ പാടാൻ ആളില്ലാത്തത് കൊണ്ടും എന്നെ ജീസസ് യൂത്തിൽ പാടാൻ കൊണ്ടുപോയി. അപ്പം അങ്ങനെയാണ് പിന്നെ ഈശോയെ അതുവരെയും ഒരു ഡിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഈശോയെ ആയിരുന്നു എനിക്കറിയാവുന്നത്. ജീസസ് യൂത്തിൽ വന്നിട്ടാണ് എനിക്ക് ഇത്രയും അടുത്തൊരു കർത്താവിനെ ഞാൻ കർത്താവിനോട് ഫെൽ ഇൻ ലവ് എന്ന് പറയുന്ന പോലെ ഈശോയുടെ ഒരു പ്രണയത്തിലാവുന്ന അപ്പത്തൊട്ടാണ്. അപ്പത്തൊട്ട് ഇങ്ങനെ ഭയങ്കര ആഗ്രഹമാണ് എല്ലാം ഈശോയ്ക്ക് വേണ്ടി ചെയ്യണം, എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും എല്ലാം എനിക്ക് ഈശോയ്ക്ക് വേണ്ടി ചെയ്യണം, അങ്ങനെ ഒരു ഇതായിരുന്നു. പിന്നെ കൊച്ചു ത്രേസ്യ പുണ്യവതി എന്നെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തു.
More than anything, more than anything, I love you, Jesus, more than anything, more than worldly wealth, more than life itself. I love you, Jesus, more than anything. Nothing in this world can take your place. Nothing take your love away. Someday I will see you face to face, look into your eyes and say, more than anything, more than anything, I love you, Jesus, more than anything.
ആദ്യമായിട്ട് പാടിയത് ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴായിരുന്നു. അന്നതൊരു ഞങ്ങൾ ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ കൊച്ചുമോൾ അപർണ അപർണ ഞാനൊക്കെ കൂടി പാടിയത് ഒരു പാട്ടാണ്. അത് പാട്ട് എനിക്ക് ശരിക്കും ഇപ്പോൾ ഓർമ്മയില്ല, കുട്ടികളുടെ ഒരു പാട്ടായിരുന്നു. പിന്നെ ഞാൻ പത്തിൽ പഠിക്കുമ്പോഴാണ് അങ്ങനെ ഞാൻ സോളോ ആയിട്ട് അന്ന് വേണുഗോപാൽ സാറിൻ്റെ കൂടെ ആയിരുന്നു ഒരു ശിവതീർത്ഥം എന്ന് പറയുന്ന ഒരു കാസറ്റിൽ, അന്ന് കാസറ്റാണ്, അതിൽ പാടി. അതിനുശേഷം പിന്നെ ഞാൻ ഡിവോഷണൽ ഫീൽഡ്, ഞാൻ christian പാട്ടുകൾ മാത്രമേ പാടുള്ളൂ എന്നുള്ള കമ്മിറ്റ്മെൻറ്റ് വന്നു. പിന്നെ ഡിവോഷണൽ പാട്ടുകൾ. അപ്പോൾ അതിലാദ്യം എന്നെ സേവ്യർ കുന്നുംപുറം അച്ഛനാണ് ആദ്യം പാടിപ്പിച്ചത് മാതാവിൻ്റെ ഒരു പാട്ട്. പപ്പയും മമ്മിയും പാടും, ടാലൻ്റ് ഉള്ളവരായിരുന്നു. പിന്നെ മമ്മിയുടെ ഫാമിലിയിലാണ് എൻ്റെ ഗ്രാൻഡ് ഫാദർ, മമ്മിയുടെ ഇച്ചാച്ചൻ, ഇച്ചാച്ചൻ്റെ അപ്പനൊക്കെ വയലിനിസ്റ്റായിരുന്നു. ഗുരുകുല വിദ്യാഭ്യാസമായിട്ട് വയലിൻ പഠിപ്പിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ചാച്ചനും വയലിൻ വായിക്കും. പിന്നെ മമ്മിയുടെ ചേച്ചി സിസ്റ്ററാണ്, എൻ്റെ നസ്രത്ത് സഭയിൽ തന്നെയാണ് sister വിസിറ്റേഷൻ. sister ഗാനഭൂഷണമൊക്കെ യേശുദാസിൻ്റെ സീനിയർ ആണെന്ന് തോന്നുന്നു ആയിട്ട് പഠിച്ച് പാസ്സായി ജോലിയായിട്ടാണ് sister മഠത്തിൽ ചേരുന്നത് തന്നെ അന്നത്തെ കാലത്ത്. ഇപ്പം എൺപത് വയസ്സുണ്ട് സിസ്റ്ററിന്. അങ്ങനെ മമ്മിയുടെ ഫാമിലി ലൈനിൽ ഇങ്ങനെ സംഗീതത്തിൻ്റെ ഭയങ്കര ഒരു വേരുണ്ട്. പിന്നെ പപ്പയാണേലും വയലിനൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. ഈശോയ്ക്ക് എൻ്റെ ഈ കഴിവ് ആവശ്യമുണ്ടെന്ന് എനിക്കറിയാം. അപ്പം അത് ഈശോയെ കൊടുക്കണം. എൻ്റെ നാവിലൂടെ, എൻ്റെ സിരകളിൽ മുഴുവനും, എൻ്റെ കണ്ണിലൂടെ എല്ലാം ഈശോയെ എനിക്ക് കൊടുക്കണം. അതായിരുന്നു എനിക്ക് എപ്പോഴും ഈശോയെ അറിഞ്ഞതിന് ശേഷമുള്ള എൻ്റെ ഒരു ദാഹം ഇന്നും. കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുതേ, താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരേ ഉണ്ണിയുറങ്ങ് ഉണ്ണിയുറങ്ങ് ഉണ്ണിയുറങ്ങുറങ്ങ്. തളിരാർന്ന പൊന്മേനി നോവുമീ കുളിരാർന്ന വൈക്കോലിൻ തൊട്ടിലല്ലേ. ഓ ഓ തളിരാർന്ന പൊന്മേനി നോവുമീ കുളിരാർന്ന വൈക്കോലിൻ തൊട്ടിലല്ലേ. സുഖസുഷുപ്തി പകർന്നിടുവാൻ തൂവൽ കിടക്കയൊരുക്കൂ. സുഖസുഷുപ്തി പകർന്നിടുവാൻ തൂവൽ കിടക്കയൊരുക്കൂ. കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുതേ, താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരേ ഉണ്ണിയുറങ്ങ് ഉണ്ണിയുറങ്ങ് ഉണ്ണിയുറങ്ങുറങ്ങ്. ചെറുപ്പത്തിൽ ഞങ്ങൾ വീട്ടിൽ പുൽക്കൂടൊക്കെ ഉണ്ടാക്കും. എല്ലാവരും പപ്പ പപ്പ തന്നെ ഫ്രെയിം ചെയ്ത് ഉണ്ടാക്കിയ ഒരു പുൽക്കൂടുണ്ടായിരുന്നു തടിയും കൊണ്ട്. അപ്പം അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ രൂപങ്ങളൊക്കെ എടുക്കുന്നതും വളരെ സന്തോഷമുള്ള എൻജോയ് ചെയ്ത സമയങ്ങളാണ്. പിന്നെ ഞങ്ങളുടെ പുൽക്കൂട് പലപ്പോഴും ഒത്തിരി നാച്ചുറൽ എന്നതിനേക്കാളും കൂടുതൽ കുറേ ഗിൽറ്റും കളർ പേപ്പേഴ്സും അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ പുൽക്കൂട്. വെറൈറ്റി ആയിരുന്നു. പൈതലായി യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, ഞങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ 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 ലാ, ആഹാ ആഹാ ആഹാ. താലപ്പൊലിയേകാം തമ്പുരുമീട്ടിടാം താരാട്ടു പാടിയുറക്കിടുവാൻ. താലപ്പൊലിയേകാം തമ്പുരുമീട്ടിടാം താരാട്ടു പാടിയുറക്കിടുവാൻ. താരാഗണങ്ങളാൽ ആഗതരാകുന്നു വാനാരൂപികൾ ഗായക ശ്രേഷ്ഠർ, വാനാരൂപികൾ ഗായക ശ്രേഷ്ഠർ. പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, ഞങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ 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 ആഹാ.
പിന്നെ മഠത്തിൽ വന്നു കഴിഞ്ഞ് എൻ്റെ അധികാരികൾ ടാലൻറ്റ് കണ്ട് എന്നോട് ചോദിച്ചു, ഇങ്ങനെ സംഗീത കോളേജിൽ പഠിക്കാമോ? അങ്ങനെ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ ഞാൻ ഡിഗ്രിയും പി ജിയും ചെയ്തായിരുന്നു.
ജോർദാൻ നദിയിലെ ഓളങ്ങളെ പാടൂ യേശുവിൻ ഗാനം. ജോർദാൻ നദിയിലെ ഓളങ്ങളെ പാടൂ യേശുവിൻ ഗാനം. നീലഗലീലിയ തീരങ്ങളെ പാടൂ യേശുവിൻ അപദാനം. നീലഗലീലിയ തീരങ്ങളെ പാടൂ യേശുവിൻ അപദാനം. ജോർദാൻ നദിയിലെ ഓളങ്ങളെ പാടൂ യേശുവിൻ ഗാനം. സപ്തസ്വരങ്ങളായി ഒഴുകിയെത്തുന്നു സ്വർഗീയ സംഗീത ധാരാമൃതം. സപ്തസ്വരങ്ങളായി ഒഴുകിയെത്തുന്നു സ്വർഗീയ സംഗീത ധാരാമൃതം. മുക്തഭാവങ്ങളാലോ മനിച്ചെത്തുന്നു നിൻ സ്നേഹസിന്ധുവിൻ വചനമന്ത്രം. മുക്തഭാവങ്ങളാലോ മനിച്ചെത്തുന്നു നിൻ സ്നേഹസിന്ധുവിൻ വചനമന്ത്രം. ജോർദാൻ നദിയിലെ ഓളങ്ങളെ പാടൂ യേശുവിൻ ഗാനം. നീലഗലീലിയ തീരങ്ങളെ പാടൂ യേശുവിൻ അപദാനം. ജോർദാൻ നദിയിലെ ഓളങ്ങളെ പാടൂ യേശുവിൻ ഗാനം.
ചെറുപ്പം മുതലേ തന്റെ ജീവിതം തന്നെ ക്രിസ്തുവിനായി സമർപ്പിച്ച് christian ഭക്തിഗാനങ്ങൾ മാത്രം പാടുകയുള്ളൂവെന്ന് തീരുമാനമെടുത്ത അപൂർവം പിന്നണി ഗായികമാരിൽ ഒരാളാണ് sister juli തെരേസ്. ഉരുകുന്ന തിരിയിൽ എന്ന ഗാനത്തിലൂടെ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിയ sister Julie Therese Angamaly Morning Star കോളേജിലെ പ്രൊഫസറാണ്.
ഉരുകുന്ന തിരിയിൽ ഉയർത്തുന്ന കാസയിൽ ഉത്ഥിതനെന്നുടെ ഉയിരായി മാറി. മുറിയുന്ന ഓസ്തിയിൽ തിരുമുറി പാടിൽ എൻ മുറിവവനിന്നു മറച്ചിടുന്നു. ഞാൻ മുറിയുമ്പോൾ അവൻ മുറിയുന്നു, ഞാൻ ഇടറുമ്പോൾ അവൻ നീറുന്നു. ഞാൻ മുറിയുമ്പോൾ അവൻ മുറിയുന്നു, ഞാൻ ഇടറുമ്പോൾ അവൻ നീറുന്നു. ആരിലും വലിയതാ ശ്രേഷ്ഠമാം സ്നേഹം, ആരാലും നൽകാത്ത കരുതലിൻ കരങ്ങൾ. ആരിലും വലിയതാ ശ്രേഷ്ഠമാം സ്നേഹം, ആരാലും നൽകാത്ത കരുതലിൻ കരങ്ങൾ. അലയുന്ന തോണിയിൽ ഉലയുന്ന നേരം കരം പിടിച്ചെന്നെ നയിക്കുന്ന സ്നേഹം. അലയുന്ന തോണിയിൽ ഉലയുന്ന നേരം കരം പിടിച്ചെന്നെ നയിക്കുന്ന സ്നേഹം. ഞാൻ മുറിയുമ്പോൾ അവൻ മുറിയുന്നു, ഞാൻ ഇടറുമ്പോൾ അവൻ നീറുന്നു. ഞാൻ മുറിയുമ്പോൾ അവൻ മുറിയുന്നു, ഞാൻ ഇടറുമ്പോൾ അവൻ നീറുന്നു.
വളരെ സന്തോഷമായിരുന്നു സഭയ്ക്ക്. എന്നെ എപ്പോഴും വളർത്താനും പ്രോത്സാഹിപ്പിക്കാനും മാത്രമേ എൻ്റെ സഭാധികാരികളും എൻ്റെ സഭാ അംഗങ്ങളും എൻ്റെ ബാച്ചുകാരും എല്ലാവരും ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു സപ്പോർട്ടാണ്. അവർക്ക് എപ്പോഴും പാട്ട് കേൾക്കുന്നതും ഇന്ന പാട്ട് പാടുക അങ്ങനെ എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ളൊരു അപ്രോച്ചാണ്. വളരെ പോസിറ്റീവായിട്ട് എന്നെ ഒത്തിരി സഭ വളർത്തിയിട്ടുണ്ട്. എന്നും സഭാധികാരികൾ എൻ്റെ മിസ്ട്രസ്സുമാർ പോസ്റ്റലൻസിയിൽ പാടുമ്പോഴൊക്കെ റെക്കോർഡിങ്ങിന് പോയിരുന്നു. അത് നമ്മുടെ പുത്തൻപുരയ്ക്കൽ അച്ഛൻ വിൻസെൻഷ്യനിലെ അച്ഛനാണ് അതിനൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്ത് എന്നെ കൊ വിളിച്ചിരുന്നത് പാടാൻ. അങ്ങനെ ഒന്ന് രണ്ട് സി ഡികളിലൊക്കെ അന്ന് പാടിയിരുന്നു. അപ്പോൾ അതിനൊക്കെ വളരെ സപ്പോർട്ടായിരുന്നു. എൻ്റെ സഭയ്ക്ക് നൂറ് സന്തോഷമാണ്. എനിക്ക് എന്ത് ഓപ്പർച്യൂണിറ്റി കിട്ടിയാലും ഞാൻ പാടണമെന്നും സഭ അതിലൂടെ അറിയപ്പെടണമെന്നും ദൈവം മഹത്വപ്പെടണം, അതൊക്കെ എൻ്റെ സഭാധികാരികൾക്കും സഭാംഗങ്ങൾക്കും ബാച്ചുകാർക്കും ഒക്കെ ഭയങ്കര ആഗ്രഹമുള്ള കാര്യമാണ്. വളരെ ഇഷ്ടമാണ്. എല്ലാ സപ്പോർട്ടും എനിക്ക് തരുന്നുണ്ട്.
Silent night, holy night, all is calm, all is bright, round your virgin mother and child, holy infant, so tender and mild, sleep in heavenly peace, sleep in heavenly peace. Silent night, holy night, shepherds quake at the sight, glory stream from heaven afar, heavenly hosts sing Alleluia. Christ the Savior is born. Christ the Savior is born.
മിണ്ടാമഠത്തിൽ പോകാനിരുന്ന സിസ്റ്ററിന്റെ ജീവിതത്തിലെ വഴിത്തിരിവാണ് നസ്രത്ത് സന്യാസിനി സഭ തിരഞ്ഞെടുത്തത്.
ഈശോയ്ക്ക് എന്നെ വേണം എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ എന്നോട് പപ്പ മമ്മിയും ചോദിക്കുന്നത്, ഓക്കെ എന്നാൽ നിനക്കിനി എവിടെയാണ് പോകണ്ടേ, ഏത് സഭയിലാണ് പോകണ്ടേ? അപ്പോൾ എനിക്ക് പറയാനൊരു ഉത്തരവില്ല. കാരണം എനിക്കങ്ങനെ പൊതുവേ സിസ്റ്റേഴ്സിനോട് വലിയ താൽ അങ്ങനെ വലിയ താല്പര്യമൊന്നും ഉള്ള ഒരാളല്ലായിരുന്നു. അപ്പോൾ എനിക്കങ്ങനെ ഇത്ര കോൺഗ്രിഗേഷൻസ്, മമ്മിയുടെ ചേച്ചി sister ആണെങ്കിൽ ആ നസ്രത്ത് സഭയുടെ പേരോ അങ്ങനെ ഒന്നും എനിക്ക് അറിയുന്ന ഒരാളല്ലായിരുന്നു. പക്ഷേ ഈശോയ്ക്ക് എന്നെ ആവശ്യമുള്ളൊരു സ്ഥലമുണ്ട്, ഈശോയ്ക്ക് ഞാൻ എത്തിപ്പെടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ജനതയുണ്ട്, അങ്ങനത്തെ വലിയ ബോധ്യം എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ പേരൻസ് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴും ഞാൻ തമ്പുരാനോട് ചോദിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, ഈശോയെ നിനക്ക് എന്നെ എവിടെയാണ് ആവശ്യം? പിന്നെ ഞാൻ എനിക്ക് മിണ്ടാമഠമായിരുന്നു ഇഷ്ടം. എനിക്കാരും അറിയപ്പെടാതെ എപ്പോഴും ഈശോയുടെ അടുത്തിരിക്കുന്ന ആ ഒരു ഇതെനിക്ക് ഇപ്പോഴും ഭയങ്കര എൻ്റെ മനസ്സിലത് ഭയങ്കര ത്രില്ലാണ്. പക്ഷെ എനിക്ക് ഈശോയുടെ ഇഷ്ടം മതി. അപ്പം ഞാൻ ഈശോയോട് പറയുമായിരുന്നു, എനിക്ക് മിണ്ടാമഠമാണ് ഇഷ്ടം, നിനക്കതാണ് ആഗ്രഹമെങ്കിൽ എനിക്കത് വഴി തെളിച്ചു തരണം എന്ന് പറയുമായിരുന്നു. അങ്ങനെ പിന്നെ അപ്പം എൻ്റെ മമ്മിയുടെ ചേച്ചി സിസ്റ്ററിനോട് ഇങ്ങനെ സൂചിപ്പിച്ചിരുന്നു, വിസിറ്റേഷൻ sister. അപ്പോൾ sister എനിക്ക് ആലുവയിലെ മിണ്ടാമഠത്തിൻ്റെ നമ്പർ തന്നു. ഞാൻ അവിടേക്ക് ലെറ്റർ എഴുതാനൊക്കെ ഒരുങ്ങുന്ന സമയത്താണ് sister പറയുന്നത്, നീ എന്തായാലും മിണ്ടാമഠത്തിലേക്ക് പോകാനിരിക്കുകയല്ലേ, നസ്രത്തിൽ ഇങ്ങനെ ഒരു ക്യാമ്പുണ്ട്, ജസ്റ്റ് വന്ന് കൂടിയിട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പം അതുവരെയും എൻ്റെ മനസ്സിൽ തമ്പുരാനായിട്ടൊരു ക്ലാരിറ്റി എനിക്ക് തന്നിട്ടില്ല. എനിക്ക് sister ആവണം, ഈശോയുടെ ആവണം എന്നുള്ളത് മാത്രമേ അറിയാം. ഈശോയ്ക്ക് എന്നെ എവിടെ വേണമെന്ന് ക്ലാരിറ്റി ഇല്ല. എനിക്ക് മിണ്ടാമഠം ഇഷ്ടമാണ് താനും, അത് ഈശോയ്ക്ക് ഇഷ്ടമാണോന്നും എനിക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ക്യാമ്പ് കൂടിയിട്ട് പോവാം.
ക്യാമ്പിന് വന്നപ്പോഴാണ് തമ്പുരാൻ അത് ഭയങ്കരമായിട്ട് ക്ലാരിറ്റി തരുന്ന, ഈശോയ്ക്ക് എന്നെ നസ്രത്തിലാണ് വേണ്ടതെന്നുള്ളത്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഭയങ്കര പെർപ്ലെക്സ്ഡ് ആയിപ്പോയി. കാരണം എന്താ ദൈവഹിതം എന്ന് തിരിച്ചറിയാൻ ആ ഒരു ധ്യാന ദിവസങ്ങൾ ഭയങ്കര ഒരു അസ്വസ്ഥത, ഒരു തീ തിന്നുന്നൊരവസ്ഥയായിരുന്നു. പക്ഷെ ധ്യാനത്തിൻ്റെ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും മനസ്സിൽ ബോധ്യം തന്നു നസ്രത്തിലോട്ട് പോകാൻ. അങ്ങനെയാണ് ഞാൻ നസ്രത്തിൽ വരുന്നത്. നസ്രത്തിൽ വന്നു കഴിഞ്ഞിട്ടാണ് ശരിക്കും ഞാൻ എത്തേണ്ട സ്ഥലം നസ്രത്താണെന്നുള്ള ആ ബോധ്യം നമുക്കത് ഉള്ളിൽ ലഭിക്കുന്നതാണ്. ആ ഒരു ഞാൻ എത്തേണ്ട സ്ഥലത്ത് എത്തുന്നതിൻ്റെ ഒരു സന്തോഷം, ഒരു ആനന്ദം, അതൊക്കെ എനിക്ക് നസ്രത്തിൽ വന്നപ്പം അത് നന്നായിട്ട് മനസ്സിലായി.
ഈശോയെ അറിഞ്ഞതിനു ശേഷം തന്റെ പാട്ടിലൂടെ ഈശോയെ എല്ലാവർക്കും നൽകണം എന്നതാണ് sister juli തെരേസിന്റെ ആഗ്രഹം. christian ഭക്തിഗാനങ്ങളുടെ റെക്കോർഡിംഗും മറ്റുമായി തിരക്കിലാണ് sister juli. മലയാളത്തിനു പുറമെ ഇംഗ്ലീഷ്, ഹിന്ദി ഗാനങ്ങളും അതിമനോഹരമായി പാടുന്ന sister juli തെരേസ് തന്റെ ആത്മീയ യാത്രക്കിടയിൽ സംഗീതത്തെയും ഒപ്പം കൂട്ടി ദൈവം തനിക്ക് ദാനമായി നൽകിയ സംഗീതമെന്ന കഴിവിലൂടെ ജനലക്ഷങ്ങളിലേക്ക് ക്രിസ്തു സ്നേഹം പകരാനാണ് ശ്രമിക്കുന്നത്.
നസ്രത്തിലെ നാലാമത്തെ അംഗമാണ് നമ്മളെന്നുള്ളതാണ്. നസ്രത്തിൽ ശരിക്കും ഈശോ, മറിയം, യൗസേപ്പ് ആ മൂന്ന് പേര് പ്ലസ് ഞാനും. അതാണ് ഈ christmas ഇൽ ഞാൻ ഏറ്റവും കൂടുതൽ ആകാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം.
നസ്രത്തിലുണ്ടൊരു പുണ്യഗേഹം, ദൈവം തിരഞ്ഞെടുത്തൊരു ഭവനം. മറിയവും യൗസേപ്പും തനയനാമേശുവും ചേർന്നു നിർമ്മിക്കുന്ന തിരുക്കുടുംബം. അവിടെയുണ്ട് ത്യാഗത്തിൻ പരിമളം, അവിടെയുണ്ട് സ്നേഹത്തിൻ ആർദ്രത, അവിടെയുണ്ട് ത്യാഗത്തിൻ പരിമളം, അവിടെയുണ്ട് സ്നേഹത്തിൻ ആർദ്രത. ക്രൂവേന്മാർ ശ്രാപ്പേന്മാർ ഒന്നായി ചേർന്നിന്ന് ദൈവത്തെ പാടി നമിക്കുന്നു. നാം ഒന്നായി ചേർന്നിന്ന് സ്വർഗീയ ഗീതികളാൽ ഈശോയെ പാടി നമിച്ചിടാം. ക്രൂവേന്മാർ ശ്രാപ്പേന്മാർ ഒന്നായി ചേർന്നിന്ന് ദൈവത്തെ പാടി നമിക്കുന്നു. നാം ഒന്നായി ചേർന്നിന്ന് സ്വർഗീയ ഗീതികളാൽ ഈശോയെ പാടി നമിച്ചിടാം. നസ്രത്തിലുണ്ടൊരു പുണ്യഗേഹം, ദൈവം തിരഞ്ഞെടുത്തൊരു ഭവനം. മറിയവും യൗസേപ്പും തനയനാമേശുവും ചേർന്നു നിർമ്മിക്കുന്ന തിരുക്കുടുംബം. അവിടെയുണ്ട് ത്യാഗത്തിൻ പരിമളം,
അവിടെയുണ്ട്, സ്നേഹത്തിനാർദ്രത അവിടെയുണ്ട്, ത്യാഗത്തിൻ പരിമളം അവിടെയുണ്ട്, സ്നേഹത്തിനാർദ്രത.